നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിന്റെ മറ്റേ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ കഴിക്കുന്നവരാണ്. ബദാം കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ കാഷ്യൂ നട്ട്സ്, വിവിധ തരത്തിലുള്ള സീഡുകൾ, flax seed, millets, ഇതെല്ലാം തന്നെ ഉപയോഗിക്കുന്നവരാണ് ഏറെ ആളുകൾ. ഇതെല്ലാം പോഷക സമൃദ്ധമാണെങ്കിലും നമ്മുടെ എല്ലാവർക്കും എല്ലാവരുടെയും ശരീരപ്രകൃതിക്ക് ഇതെല്ലാം യോജിക്കണമെന്നില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിന് ഏതൊക്കെയാണ് യോജിക്കുന്നത്, ഏതൊക്കെയാണ് സ്യൂട്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി വേണം ഇതെല്ലാം ഉപയോഗിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഗുണത്തേക്കാൾ ഏറെ ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോ അതിൽ പ്രധാനമായിട്ടും നമുക്കൊന്ന് മനസ്സിലാക്കേണ്ട ഒന്നാണ് flaxseed. Flaxseed എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ ഡയബറ്റിക് കണ്ടീഷനും അല്ലെങ്കിൽ ബിപിക്കും അതുപോലെ തന്നെ പൊണ്ണത്തടി, അമിത ഭാരം കുറയ്ക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് flaxseed. Flaxseed ഒരുപാട് തരത്തിലുള്ള പോഷക സമൃദ്ധമാണ് തന്നെ. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് അല്ലെങ്കിൽ ചില കണ്ടീഷൻസിന് നമുക്ക് ചേരില്ല, ചില കണ്ടീഷനുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിച്ചാൽ ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അത് ഏതൊക്കെ കണ്ടീഷനാണ് എന്നുള്ളതെല്ലാം നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ആദ്യം നമുക്ക് ഇതിന്റെ പോഷക ഗുണങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം നിന്നുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ സെക്കൻഡ് ചാനലാണ് vaalanpuli_official എന്ന യൂട്യൂബ് ചാനൽ. അതില് ഒരുപാട് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള വീഡിയോസ് ആണ്, ഒരുപാട് യാത്രാ വീഡിയോസ് ഒക്കെ ഉൾക്കൊള്ളുന്നതാണ്. അതുകൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. Flaxseed ഒരുപാട് തരത്തിലുള്ള പോഷക സമൃദ്ധമായ ഒന്നാണ് ഞാൻ പറഞ്ഞു. അതിൽ പ്രധാനമായിട്ടും ഒമേഗ 3 ഫാറ്റി ആസിഡ്, അതുപോലെ തന്നെ വളരെ ഡയറ്ററി ഫൈബർ റിച്ച് ആയിട്ടുള്ള ഡയറ്ററി ഫൈബർ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. മറ്റൊന്ന് ലിഗ്നൻസ് എന്ന പോളിഫിനോൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അപ്പൊ ഇതൊക്കെ എന്താണ്, ഇതിന്റെ പ്രയോജനം എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കാം. ഒമേഗ 3 എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഒരുപാട് കാര്യങ്ങൾക്ക്, ഒരുപാട് ആരോഗ്യ സംരക്ഷണത്തിന് വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ശരീരത്തിന്റെ സ്കിന്നിന്റെ നല്ല കളറിനും, സ്കിൻ വളരെ സ്മൂത്ത് ആയിരിക്കാനും നല്ല കളർ ഉണ്ടാവാനും, അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിനും, അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ സംരക്ഷണത്തിന് മാത്രമല്ല കൊളസ്ട്രോൾ കുറയ്ക്കാനും, അറ്റാക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഹൃദ്രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം നിർത്താനും, രക്തക്കുഴലുകളിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിനെ തടയുവാനും, രക്തം ഒഴുകുന്നതിന് രക്തക്കുഴലുകൾ സ്മൂത്തായിട്ട് രക്തം ഒഴുകാൻ സഹായിക്കുന്നത് ഉൾപ്പെടെ ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്. രണ്ടാമത് പറഞ്ഞത് ഫൈബർ ആണ്. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒന്നാണ് flaxseed എന്ന് പറഞ്ഞു. ഫൈബർ എന്ന് പറയുന്നത് നമുക്ക് വളരെ നമ്മുടെ വൻകുടലുകളും ആമാശയമൊക്കെ ഒരു ചൂടുകൊണ്ട് വൃത്തിയാക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ് ഫൈബർ. മറ്റൊന്ന് ലിഗ്നൻസ് എന്ന ഒരു പോളിഫിനോളാണ്. ലിഗ്നൻസ് എന്ന് പറയുന്ന ഒരു പോളിഫിനോൾ നമുക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരുപാട് തരത്തിലുള്ള പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതായത് PCOD നമുക്കറിയാം, ഇന്ന് PCOD മൂലം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്ന അവരുണ്ട്. ഞങ്ങളുടെ ക്ലിനിക്കിൽ ഒത്തിരി പേര് PCOD മൂലം വിഷമിക്കുന്ന പെൺകുട്ടികൾ, ചെറിയ പ്രായത്തിലുള്ള പെൺകുട്ടികൾ വരെ ട്രീറ്റ്മെന്റ് വരാറുണ്ട്. ഇത്തരം കണ്ടീഷനുള്ളവർക്ക്, PCODയുടെ ടെൻഡൻസി ഉള്ളവർക്കൊക്കെ flaxseed ഉപയോഗിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും. കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഈ പോളിഫിനോൾ, ലിഗ്നൻസ് എന്ന പോളിഫിനോൾ ആണ് നമുക്ക് കൂടുതൽ സപ്പോർട്ടീവായിട്ട് വരുന്നത്. ഈസ്ട്രജൻ ഹോർമോണിന്റെ മെയിൻ്റനൻസിനെല്ലാം വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അപ്പൊ PCOD ഉള്ളവർക്കെല്ലാം അത് കൂടുതൽ നല്ല പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഇത്രയും പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് flaxseed എന്ന് പറഞ്ഞു. പക്ഷെ ഇതിലുള്ള റിച്ച് ആയിട്ടുള്ള ഫൈബർ കണ്ടന്റ് എല്ലാവർക്കും സ്യൂട്ടാവില്ല. കാരണം ഈ ഫൈബർ ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതായത് നമുക്ക് ചില ആളുകൾക്ക് വൈറസ് സംബന്ധമായ ചില രോഗാവസ്ഥ ഉള്ളവരുണ്ട്. അതായത് അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതുപോലെ തന്നെ IBS പോലുള്ള കണ്ടീഷൻ, ഇതുപോലുള്ള ആളുകൾക്കെല്ലാം ഇത് ദഹിപ്പിക്കാനായിട്ട്, ഈ ഫൈബറിനെ ദഹിപ്പിക്കാനായിട്ട് വളരെ പ്രയാസം കയറി വരും. അപ്പൊ അതായത് എന്ത് ഭക്ഷണം കഴിച്ചാലും അപ്പൊ തന്നെ ടോയ്ലറ്റിൽ പോവുക, ഭക്ഷണം കഴിച്ചാൽ വയറ്റിൽ നിൽക്കാതെ നിൽക്കുന്ന ഒരു അവസ്ഥ, പെട്ടെന്ന് ഒരുപാട് ടെൻഷൻ വരുമ്പോൾ അപ്പൊ തന്നെ ടോയ്ലറ്റിൽ പോകുന്ന ഒരു അവസ്ഥ, ഇതുപോലുള്ള ആളുകൾക്കെല്ലാം തന്നെ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. അപ്പോ ഈ റിച്ച് ആയിട്ടുള്ള ഫൈബറിനെ ദഹിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം ഇതിനകത്ത് സൊല്യൂബിളും ഇൻസൊല്യൂബിളും ആയിട്ടുള്ള ഫൈബറാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പൊ അത് ദഹിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള സാഹചര്യം വരും. അപ്പൊ അതുകൊണ്ട് ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ, ഈ പറഞ്ഞ കണ്ടീഷനുള്ള ആളുകൾ flaxseed ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് flaxseed ഉപയോഗിക്കാതിരിക്കുക. പിന്നെയുള്ളത് തൈറോയ്ഡ് കണ്ടീഷനുള്ള ആളുകൾക്ക് flaxseed ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള തയോസൈൻസ് എന്ന ഒരു രാസപദാർത്ഥം നമ്മുടെ തൈറോയ്ഡ് ഹോർമോണിന്റെ ഇംബാലൻസിന് കാരണമായിട്ട് വരും. അതുകൊണ്ട് തൈറോയ്ഡ് ഉള്ള ആളുകൾ ഇത് പ്രത്യേകമായ രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. അത് ഞാൻ വഴിയെ പറയാം. അപ്പോ ഇത്തരം കണ്ടീഷനുള്ള ആളുകളെല്ലാം തന്നെ flaxseed ഉപയോഗിക്കാതിരിക്കുന്നത് നല്ലത്. പിന്നെ എങ്ങനെ നമുക്ക് ആരോഗ്യകരമായിട്ട് flaxseed ഉപയോഗിക്കാം എന്നുള്ളതിലേക്ക് നോക്കാം. ഇതിനകത്ത് ഫ്ലാക്സീഡില് രണ്ടു തരത്തിലുള്ള രാസപദാർത്ഥങ്ങൾ നമുക്ക് ദോഷകരമായിട്ടുള്ള രാസപദാർത്ഥങ്ങളുണ്ട്. ഒന്ന് നമ്മളിപ്പോ പറഞ്ഞു, തയോസൈൻസ് എന്ന് പറഞ്ഞ ഒരു രാസപദാർത്ഥം പറഞ്ഞു. അതുപോലെ തന്നെ ഫൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു രാസപദാർത്ഥം അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് രാസപദാർത്ഥങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് ദോഷകരമായിട്ട് ഉള്ളത്. അപ്പോ ഈ ഫൈറ്റിക് ആസിഡ് എന്ന് പറഞ്ഞ രാസപദാർത്ഥം നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ദോഷകരമായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാല്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നൊക്കെയുള്ള ശരീരത്തിൽ ഉള്ള വൈറ്റമിൻസിനെ മിനറൽസിനെയൊക്കെ നമുക്ക് കുടലുകളിൽ നിന്ന് വലിച്ചെടുക്കുന്നതിനെ ഇത് തടസ്സപ്പെടുത്തുന്നു. അത്തരം തടസ്സപ്പെടുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരം വേണ്ട രീതിയിൽ നമുക്ക് വൈറ്റമിൻസും അല്ലെങ്കിൽ മിനറൽസും എല്ലാം അബ്സോർബ് ചെയ്യാനായിട്ട് തടസ്സമായിട്ട് പ്രവർത്തിക്കും. അതൊന്ന്. തയോസൈൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തൈറോയിഡ് ഉള്ള ആളുകൾക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരം രാസപദാർത്ഥങ്ങളെ, ദോഷകരമായിട്ടുള്ള രാസപദാർത്ഥങ്ങളെ നിർവീര്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ദോഷത്തെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് കഴിക്കാനായിട്ടുള്ള ചില രീതികളുണ്ട്. ഒന്ന്, ഇത് വളരെ കുതിർത്തി വേണം കഴിക്കാനായിട്ട്. കുതിർത്തി കഴിക്കുക എന്ന് പറഞ്ഞാൽ തലേ ദിവസം വെള്ളത്തിൽ വെച്ച് ഏതാണ്ട് ഒരു 14-15 മണിക്കൂറോളം കുതിർത്തിയതിനു ശേഷം നമുക്ക് അരച്ച് കഴിക്കാം. ഇതിന്റെ അളവ് എന്ന് പറയുന്നത് 1 ടീസ്പൂൺ ആണ്. ഒരു ദിവസം നമുക്ക് 2 ടീസ്പൂൺ വരെ കഴിക്കാം. പക്ഷെ തുടക്കക്കാര് എപ്പോഴും നമുക്ക് 1 ടീസ്പൂൺ എടുത്തിട്ട് രണ്ടാക്കി കഴിക്കുന്നതായിരിക്കും നല്ലത്. അതായത് പകുതി രാവിലെയും പകുതി വൈകിട്ടും കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ മറ്റൊരു രീതി എന്ന് പറയുന്നത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട്, ഇത് flaxseed നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ട് നമുക്കൊരു ടീസ്പൂൺ വീതം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോ ഇത് ഈ തരത്തിൽ കഴിക്കുന്നതിന് പുറമെ നമുക്ക് മറ്റൊരു രീതി കൂടിയുണ്ട്. നമുക്ക് മൈക്രോ ഗ്രീൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം, പലതരം നമ്മുടെ ധാന്യങ്ങളെല്ലാം മുളപ്പിച്ച് അത് ചെടി രൂപത്തിലേക്ക് കുറച്ച് വളർന്ന ശേഷം ആ ഇലകൾ ലീഫ് മുറിച്ചെടുത്തുകൊണ്ട് ജ്യൂസൊക്കെ ആക്കി കഴിക്കുന്നത് നമുക്കറിയാം, മൈക്രോഗ്രീൻസ്. അപ്പൊ അതുപോലെ ഇത് കുറച്ച് മുളപ്പിച്ച്, ഒന്നില്ലെങ്കിൽ മുളപ്പിച്ചിട്ട് പാകം ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ മൈക്രോഗ്രീൻസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കുറച്ചുകൂടി ഒരു 2 ഇഞ്ച് വലിപ്പത്തിലൊക്കെ വളർത്തിയതിനു ശേഷം, അതായത് കുതിർത്തി ഇത് തുണിയിൽ കിഴി പോലെ കെട്ടിവെച്ച് മുളപ്പിച്ചിട്ട് ഒരു ചെറിയ ട്രേയിൽ ഒരു തുണി വിരിച്ചിട്ട്, നനവുള്ള തുണി വിരിച്ചിട്ട് അതിലേക്ക് ഈ വിത്തുകൾ നിരത്തിയിട്ടതിന് ശേഷം സൂര്യപ്രകാശം ചെറിയ രീതിയിൽ കൊള്ളത്തക്ക രീതിയിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഏതാണ്ട് ഒരാഴ്ചയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് മുളച്ചു വരും. ഇങ്ങനെ മുളച്ചു വരുന്ന മൈക്രോ ഗ്രീൻസ് എന്ന് പറയുന്ന അവസ്ഥയിലുള്ള ആ ലീഫ് മുറിച്ചെടുത്തിട്ട് നന്നായിട്ട് വേവിച്ച് കഴിക്കുന്ന ഏറ്റവും പോഷക ഗുണങ്ങൾ നിറഞ്ഞ ഒരു രീതിയാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടു തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാക്കുന്ന കെമിക്കൽസിന്റെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. കാരണം അത്തരം കെമിക്കൽസ് വളരെയധികം കുറഞ്ഞു പോകും, അല്ലെങ്കിൽ അത് നശിച്ചു പോകും. അതിന് ദോഷങ്ങൾ നശിച്ചു പോകുന്ന ഒരു പ്രയോജനം നമുക്ക് ഇത്തരം രീതിയിലൂടെ കിട്ടും. അപ്പോൾ ഒരു ടീസ്പൂൺ, യഥാർത്ഥത്തിൽ ഒരു ടീസ്പൂൺ flaxseed എന്ന് പറയുന്നത് ഒരു 2 ഗ്രാം വരുന്ന പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതായത് അതിനകത്ത് ഒമേഗ 3 ഫാറ്റി ആസിഡും ഉൾക്കൊള്ളുന്നതാണ്. 37 കലോറി ഉണ്ട്. അതുപോലെ 2 ഗ്രാം ഡയറ്ററി ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഒരു ടീസ്പൂണിൽ അടങ്ങിയിരിക്കുന്ന ഒരു പോർഷൻ. ന്യൂട്രിയൻസിന്റെ ഒരു വാല്യൂ ഏകദേശം ഇതാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ പ്രയോജനം ചെയ്യുന്നതാണ്. അത് ഇത്തരത്തിൽ വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പൊ ഇത്തരത്തിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇതിനടങ്ങിയിരിക്കുന്ന യാതൊരു തരത്തിലുള്ള ദോഷങ്ങൾ നമ്മൾ ബാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് ഉള്ളവര് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് മാത്രമല്ല, എല്ലാത്തരം ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ എല്ലാത്തരം പച്ചക്കറികളും അല്ലെങ്കിൽ നട്ട്സ്, മറ്റു ധാന്യങ്ങളൊക്കെ എല്ലാവർക്കും ഇത് ചേരണമെന്നില്ല. അപ്പൊ ഓരോരുത്തർക്കും ചേരുന്ന ധാന്യങ്ങളായാലും ഈ ഭക്ഷണ സാധനങ്ങളാണെങ്കിലും നമുക്ക് നിങ്ങൾ തന്നെ കണ്ടെത്തി ഉപയോഗിക്കുന്നതാണ് നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം നല്ലത്. അല്ലെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാക്കുക. അപ്പോ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഫ്ലാക്സീഡിന്റെ ഉപയോഗം എങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കാം, ദോഷങ്ങളിൽ ഇല്ലാതെ ഉപയോഗിക്കാം, ആർക്കൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നെല്ലാം വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.